Good morning guys. ഇന്ന് നമ്മളെ B.Ed ലൈഫിലെ ഏറ്റവും ലാസ്റ്റത്തെ ഒരു സ്റ്റേജ് എന്നൊക്കെ പറയും. കാരണം ഇന്നാണ് ഇത്രയും കാലത്തെ റെക്കോർഡിന്റെയും ഇത്രയും കാലത്തെ മോഡൽസിന്റെ ഒക്കെ ഒരു എൻഡ്. അതായത് ഇന്ന് വൈവ പ്രാക്ടിക്കൽ എക്സാമാണ്. സോ അതിനായിട്ട് രാവിലെ തന്നെ എണീച്ചിട്ട് അടുത്തുള്ളൊരു കോളേജ് സ്കൂളിലേക്ക് പോകാൻ പോവാണ് പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടിയിട്ട്. നമ്മളിതുവരെ കാണാത്ത കുട്ടികളാണ്, അതേപോലെ നമ്മൾ കാണാത്ത സാറാണ് നമ്മൾ കാണാൻ വരുന്നത്. ഞാൻ ഇന്ന് ഉണ്ടാക്കിയതാണ്. ഞാൻ ഈ ഒരു ചാപ്റ്ററാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് വേണം, 200 രൂപയോളം ആവും. അത് ഓട്ടോ വിളിച്ചിട്ട് വേണം നമ്മൾ ആ സ്കൂളിലേക്ക് പോകാൻ. ഒരു കുന്നിന്റെ മേലൊക്കെ ഉള്ള സ്കൂളാണ്. ഞാൻ അതിന്റെ കുറേ ക്ലാസ് എടുക്കണ വീഡിയോ എനിക്ക് ഇതിലിടാൻ പറ്റില്ല, കാരണം അവിടെ സാറുണ്ട്, ഹെലനോട് എല്ലാം ഒക്കെ സെറ്റായിട്ട് ഉണ്ട്. അതേപോലെ അവിടെ വേറൊരാളുണ്ട്. നമ്മളിതൊക്കെ ആയിട്ട് ഇനി ഓട്ടോയിൽ പോകണം. ഓട്ടോന് കാത്തുനിൽക്കാം, ഓട്ടോക്കാരൻ വരുന്നില്ല. ഈ വണ്ടിയിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്.
വിജൃംഭിച്ച വണ്ടി.
ബാക്കിൽ വെക്കാം സാധനങ്ങളൊക്കെ, നമ്മൾ ബാക്കിൽ വെക്കാൻ പോവാണ്. ഇത് തട്ടലും പൊട്ടലൊന്നും പാടില്ല കേട്ടോ.
മുട്ടിലേക്ക് മടിയൊക്കെ നല്ലത്.
ആണോ? എന്നാ അത് മടിയിൽ വെക്കാം.
ഇത് തട്ടിവിട്ട് കുഴപ്പമില്ലല്ലോ.
അയ്യാ പൊട്ടി. ഗൈസ്, ഇത് മടിയിൽ വെക്കാനാണ് പറഞ്ഞത്. സ്റ്റേഷനൊക്കെ ഇട്ട് പോണം, കുറച്ച് ദൂരണ്ടേ. ഇതാണ് നമ്മുടെ സ്കൂള്. ഇവിടേക്കാണ് നമ്മൾ പ്രാക്ടിക്കലിന് വരുന്നത്. എല്ലാരും ഉണ്ടല്ലോ. ഇവിടെയാണ് നമ്മളോട് സാധനങ്ങളൊക്കെ വെച്ച് ഇരിക്കാൻ പറഞ്ഞത്. ബിസ്മി ചൊല്ലി കേറിക്കോ, ചെരുപ്പിടണ്ട. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം.
ഞാൻ ഇതിന് വന്നതാണ്, ഞാൻ പൊളിക്കും.
അന്നെ കാണുന്നില്ല. എല്ലാരും വരുന്നുണ്ട്, സാധന സാമഗ്രികളുമായി വരുന്നുണ്ട്. മേഘയുടെ, ഓ my God, ഇതെന്താ മേഘ? ഗ്ലോബൽ വാമി. അങ്ങനെ എല്ലാരും എത്തിയിട്ടുണ്ട്. നിമ്മി, ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ഞാൻ തണുപ്പിക്കണ്ട്.
ജിതിൻ മാഷ്, ടെൻഷൻ ഉണ്ടോ?
ഒരു ടെൻഷനും ഇല്ല. എന്ത് ടെൻഷൻ?
ഇതൊക്കെ എന്താ സാധനം? ഫുള്ള് കുട്ടികളെ കയ്യിലെടുക്കാൻ.
കയ്യിലെടുക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ടെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാലേ നമ്മുടെ അടുത്ത് ഉണ്ട് കുട്ടികള്, പിന്നെ നമ്മളെന്തിനാ പേടിക്കണേ?
കുട്ടികളെ പൾസ് നമുക്കറിയാം.
പൾസ് അറിയുന്ന ആളാണ്.
അറിയിച്ചത് ഏതാ ചുരിദാർ? ഏതാ അത്? ആരെ ചുരിദാറാണ്?
ഇതിന്റെ സ്വന്തം ശില്പന്റെ ചുരിദാർ.
എന്താണ് ഈ ഒരു ലാസ്റ്റ് അത് കാണിക്കാനാണ്, ഉരുൾപൊട്ടലാണ് റിഞ്ച് എടുക്കുന്നത്.
കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്.
ടെൻഷനൊക്കെ ഉണ്ട്. ചെക്കൻ എന്തൊക്കെയോ കൊണ്ടുവന്നിക്കണ് ക്ലാസ് എടുക്കാൻ. അതെന്താ?
പപ്പട്രി.
യാ റബ്ബി, ജിതിൻ തന്നെ കൊണ്ടുപോയി. ഇതെന്താണ് ആ സാധനം?
ഇതെന്താ വെച്ചാല് ഞാൻ കാണിച്ചു തരാം.
എന്താ ഇത്?
ഓ,
ഏതിലാണ് വെക്കുക? പ്രോബബിലിറ്റീന്റെ ഒരു സാധനമാണ്.
പ്രോബബിലിറ്റി. Okay okay okay.
1 മുതൽ 8 വരെയുള്ള അറകളാണ്, അറകളിൽ വെക്കുക.
ഓ, സെറ്റ്. ഗൈസ്, ഇതാണ് ഞാൻ പഠിപ്പിക്കാൻ പോണ ക്ലാസ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് കുട്ടികളൊന്നും വന്നിട്ടില്ല. അപ്പം ഈ ബോർഡ് എന്നെക്കാട്ടി വലിയ ബോർഡാണ്, എനിക്കറിയില്ല ഇത് എത്തുമെന്ന്. ഇവിടാണ് ഹെഡിങ് എഴുതേണ്ടത്. ഇതാണ് അവസ്ഥ. അമ്മേ, ഒരു സാധനം കാണിച്ചു തരാം. നല്ലൊരു പ്രതിമന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ബബിൾ കൊട്ടിച്ച് വെച്ചിരിക്കണ് കുട്ടികൾ. എല്ലാവരും ടെൻഷനിലാണ് ഗൈസ്. ജിതിന് ഫുള്ള് സെറ്റാ. കഷ്ടപ്പെട്ട് പഠിക്കണ കണ്ടോ കുട്ടികൾ? യെസ്, സെറ്റല്ലേ? ഇത് ഇവിടെ മാലിന്യം, ഇതിൻ്റെ റിസോഴ്സസ്. നമുക്ക് ആക്ച്വലി ഉച്ചയ്ക്ക് ശേഷമാണ് പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര കൂളായിട്ടിരിക്കുന്നത്. എല്ലാവർക്കും ഫസ്റ്റ് പീരീഡും സെക്കൻഡ് പീരീഡും ഒക്കെ ക്ലാസ് ഉണ്ട്. അപ്പം അതിൻ്റെ ടെൻഷൻ ഇങ്ങനെ എല്ലാവരും മുഖത്തും കാണാനുണ്ട്. ഇതൊന്നും സംഭവമല്ല.
കുറച്ചു നേരം നിങ്ങളിന്ന് സഹിക്കേണ്ടി വരും. കുറച്ചു നേരം സഹിക്കുക. പിന്നെ അതേമാതിരി ഞാൻ കുറച്ച് പൊളിയാണെന്ന് വരുന്ന ടീച്ചർക്ക് മനസ്സിലാവണം. നല്ലോണം ഉത്തരം അറിയാത്തവർ മിണ്ടണ്ട, ഉത്തരം അറിയുന്നവര് നല്ലോ പറഞ്ഞു ചെയ്തോണ്ട് ഫുള്ള് കുട്ടികൾ.
ഷിബില് പറഞ്ഞോ?
ഇന്ന് ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും പുതിയ പുതിയ ടീച്ചർമാരാണ്. കുട്ടികൾ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം വരെ ഞങ്ങളെ പുതിയ പുതിയ ടീച്ചേഴ്സ്,
ടീച്ചേഴ്സ്, അനക്ക് ഏത് ക്ലാസ്സാ കിട്ടിയത്?
പുതിയ ടീച്ചേഴ്സ്. എനിക്ക് 8 DA കിട്ടിയത്. കണ്ടിട്ട് ചെറിയ ക്ലാസ് ആണ്. ആ അഞ്ചാമത്തെ പീരീഡാ. ചോറൊക്കെ തിന്ന് സെറ്റ്.
സെറ്റ്. എന്താ മധുവിന്റെ അഭിപ്രായം? സൊണോറിറ്റി പഠിപ്പിക്കാൻ പോവാ. അനക്ക് ടെൻഷൻ ഉണ്ടോ? ഗൈസ്, ബെല്ലടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പീരീഡ് ഉള്ളവരൊക്കെ ടെൻഷനിലാണ്.
ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്.
ഫസ്റ്റ് പീരീഡ് പോയിക്കോ. സബിതന്റെ വർക്ക്ഷീറ്റ് ആണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഫസ്റ്റ് അവറിന് ക്ലാസ്സിലേക്ക് പോവാണ് എല്ലാരും. ഹായ്.
ഇതുണ്ടല്ല, ട്രോഫി അല്ല, ഇത് മിററാണ്.
ആ, അയ്യോ, ഓ, thanks for the information. സബിന്റെ class, എന്റെ ക്ലാസ് തന്നെയാണ് സബിന്റെ ക്ലാസ്. സബി ഇപ്പൊ അടുത്ത ക്ലാസ്സിൽ കയറാൻ പോവും. ഇവിടുത്തെ ടീച്ചർ ഇവിടെ അറ്റൻഡൻസ് എടുക്കാണ്. സബി ഓക്കെ അല്ലേ? ഗൈസ്, ആ കാറിൽ വരുന്നതാണ് നമ്മളെ വാച്ച് ചെയ്യാൻ വരുന്ന ടീച്ചേഴ്സ്. നമ്മുടെ ടീച്ചേഴ്സ് അവരെ welcome ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിക്കണോക്കെ എല്ലാം.
കൊറേ പേര് കല്യാണം നമ്മുടെ രീതിയിൽ തുടങ്ങാൻ പറ്റുമെന്നുള്ളൊരു എങ്ങനെ തുടങ്ങുന്നേ?
എല്ലാരും ഇരിക്കണത് കണ്ടോ?
ടെൻഷൻ ആവണം.
ഇല്ല, എനിക്ക് ടെൻഷൻ.
നിങ്ങൾ തന്നെ ഉള്ളൂ ഇതില്. അഞ്ചനപ്പ കരിയും.
ശാല ലെസൺ പ്ലാൻ ശാല.
ഇപ്പം ഒരുവിധം എല്ലാവരും ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സോഷ്യൽ സയൻസിൽ രണ്ടാൾക്കാരാണ്. ഞങ്ങളെ ക്ലാസ് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പം അതിന് കാത്തിക്കാണ്. എല്ലാവരും ക്ലാസ് കഴിഞ്ഞ് പോവണ തിരക്കിലാണ് കേട്ടോ. കുറച്ചാൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ലാസ്റ്റ് ആയതുകൊണ്ട് എന്തോ ഒരു ടെൻഷൻ, എങ്ങനെ ഇനി കൊളായി പോവുമോന്നൊക്കെയുള്ള. വൈവ തുടങ്ങി. ഇവിടെ ഇവരൊക്കെ നിൽക്കുന്നത് വൈവക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ തന്നെ വൈവാണ്. ഇനി ഈ കുട്ടികളതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ അടുത്തത് എടുക്കണം. എനിക്ക് 2 മണിക്കാണ് ക്ലാസ്. ഇപ്പോൾ 1:20 ടെൻഷൻ ഉണ്ടോ? ഒരു ടെൻഷനും ഇല്ല.
ഹലോ, സാധനങ്ങൾ പിടിക്കാൻ വേണ്ടിയാണ്ട് ബസ്സിന് പോയിട്ടില്ല.
ആ ഹലോ,
ഞാൻ ഓട്ടോക്ക് പോകണം.
ഓളാ നന്മ നിങ്ങൾ കാണണം എന്നാണ് പറഞ്ഞത്.
എന്റെ പൈസ വരെ എടുക്കും.
ഈ സംഭവമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ് വൈവ കഴിഞ്ഞ് തിരിച്ച് കോളേജിലെത്തി. വൈവ കഴിഞ്ഞില്ല, പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞ് ഞാൻ ക്ലാസ് എടുത്ത്. അഞ്ജനയാണ്. അഞ്ജന എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് അഞ്ജനൻ്റെ ക്ലാസ് ആയിരുന്നു. അഞ്ജന എങ്ങനെയുണ്ട് ടോട്ടൽ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് വേണ്ടടി.
ഫൈനലി ഇവരെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
B.Ed completed.
B.Ed completed. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഗൈസ്, അവിടെ കണ്ടോ, നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിജിഷനാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ വൈവക്ക് ഫസ്റ്റ് കഴിഞ്ഞ് വന്ന അമൃതനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ള ടീം.
ഇല്ല, ഞാൻ കുടിയേറ്റം മാറ്റി വെച്ചത്.
ഫൈനലി എൻ്റെ വൈവ കഴിഞ്ഞ്. ഓ my, ഞാൻ ടെൻഷൻ അടിച്ചൊക്കെ വെറുതെ ആവും. നല്ലൊരു സാറാണ് വന്നത്. ആ സാറ് നല്ല വൃത്തിയിൽ തന്നെ വൈവ ചെയ്യിപ്പിച്ച് നമ്മളെ കൊണ്ട് എല്ലാം ചോദിച്ച് നല്ല വൃത്തിയിൽ ആൻസേഴ്സൊക്കെ പറയാൻ പറ്റി. ഇനി എല്ലാത്തിനും ഇനി തെറ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ തല ആട്ടിക്കണ്, അള്ളാഹ്ക്കറിയാം. അപ്പം എല്ലാം കൊണ്ടും B.Ed life അങ്ങോട്ട്, B.Ed ഇത്രയും കാലത്തെ ആ ഒരു എഫേർട്ട് ഇന്ന് പ്രാക്ടിക്കൽ വൈവൻ്റെ സമയത്ത് തീർന്ന്. യെസ്, വൈവ കഴിഞ്ഞ സമയം ബാങ്ക് കൊടുക്കാനായി.
ഞാൻ അമ്മല്ല വിചാരിച്ചത്.
ഇപ്പോഴാണ് നമ്മളെ B.Ed-ന്റെ ആ ഒരു സാധനം കഴിഞ്ഞത്.
ഞാൻ പക്ഷെ ഇങ്ങനെ തന്നെ വിചാരിച്ചത്.
ഇതോടുകൂടി എല്ലാം അവസാനിച്ചില്ല റിൻഷ.
അന്റെ റിസോഴ്സസ് അവിടെയാണ്. എനിക്ക് സങ്കടമില്ല. കേമി ലാസ്റ്റ് അത് പൊളിച്ച്. പക്ഷെ അതിന്റെ കാര്യമുണ്ട്, പിന്നെ പറയാതെ പോണോ പറയാൻ പാടില്ല.
ഇതോടുകൂടി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു പ്രാക്ടിക്കൽ എക്സാം ഇല്ല. ഇതാണ് നമ്മുടെ B.Ed-ന്റെ ലാസ്റ്റ്. അപ്പം ഇത്രയും നേരം ഇത് കണ്ടിരുന്ന എല്ലാവരോടും thank you so much.